ഒരു കിടിലൻ ഡിബേറ്റ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മിസ് ചെയ്യരുത്. ഈ ഒരു ഡിബേറ്റ് നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ദൈവളുമാരുടെയൊക്കെ കള്ളത്തരങ്ങൾ നമുക്ക് മനസ്സിലാവും. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പല നടന്മാരെ കുറിച്ചിട്ട് ചില ഡീസെന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇംഗ്ലീഷൊക്കെ ഇങ്ങനെ ചറപറ പറഞ്ഞു വിടുന്ന നല്ല ഡീസൻസി ആയിട്ടുള്ള കുറച്ച് സ്ത്രീകൾ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ചില വാർത്തകൾ കൊടുത്തപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം തന്നെ പറഞ്ഞു, അവരുടെ മുഖം നോക്കിയപ്പോഴേ നമ്മൾ പറഞ്ഞു ഇതൊക്കെ പക്കാ ഫ്രോഡാണ്. നടനും അല്ലെങ്കിൽ എം എൽ എ ആയിട്ടുള്ള മുകേഷിനെ കുറിച്ചിട്ടും താരസംഘടനയുടെ ജനറൽ സെക്രട്ടറി സിദ്ദീഖിനെ കുറിച്ചിട്ടും ജയസൂര്യയെ കുറിച്ചിട്ടൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള സ്ത്രീകൾ ഫ്രോഡാണ് എന്ന് നമ്മൾ നേരത്തെ വാർത്ത ചെയ്തിട്ടുണ്ട്. ഈ minu muneer എന്ന് പറയുന്ന ഇപ്പോഴത്തെ പണ്ടത്തെ മിനു കുര്യനാണ് minu muneer. മാധ്യമങ്ങളിൽ വന്നിട്ട് പറഞ്ഞിട്ടുള്ള വാർത്തകളൊക്കെ കേരളത്തിലെ പൊതുസമൂഹം ആദ്യമൊക്കെ ഒന്ന് കേട്ടപ്പോ ഒന്ന് ഞെട്ടിയായിരുന്നു. പക്ഷെ പിന്നെ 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 നമുക്കത് മനസ്സിലായി ഒരു ഒന്നാം തരം ഫ്രോഡാണ് ഈ സാധനം. കാരണം ഇവർ അഭിനയിച്ചിട്ടുള്ള സിനിമകളും അല്ലെങ്കിൽ ഇവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് ഒന്ന് ചെതഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും സ്ത്രീകൾക്ക് തന്നെ അപമാനമായിട്ടുള്ള ചില കൂതറ സാധനങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ വന്നിട്ട് ഇങ്ങനെ വെട്ടിത്തുറന്ന് പറഞ്ഞത്. എന്നാൽ നമ്മൾ ഈ താരസംഘടനയുള്ള നടനെയോ അല്ലെങ്കിൽ അവരെ ഒന്നും ഈ ആരോപണം ആരോപിക്കപ്പെട്ടിട്ടുള്ള നടന്മാരെ വെള്ളപൂശാനൊന്നും നമ്മളാളല്ല. അതൊക്കെ കണ്ടെത്തേണ്ടതും അതെല്ലാം അവർ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അറിയേണ്ടതൊക്കെ അത് ഇവിടുത്തെ നിയമ സംവിധാനങ്ങളുണ്ട്. ആ നിയമ സംവിധാനങ്ങളിലൂടെ അവരെ അത് കറക്റ്റായിട്ട് ഇവരത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. മറിച്ച് ഈ സ്ത്രീകൾ ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ് ഇവരെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മറിച്ച് അവരും ശിക്ഷിക്കപ്പെടണം. കാരണം സ്ത്രീ സമൂഹത്തിന് നാണക്കേടാണ് ഇതുപോലുള്ള ആൾക്കാർ. ഈ നമുക്കറിയാലോ, ഈ തെരുവിലൊക്കെ വന്നിട്ട് ഒരു നേരത്തെ ആഹാരത്തിന് അല്ലെ മക്കൾക്ക് ആഹാരത്തിന് വേണ്ടി അവര് ഇഷ്ടമില്ലാതെ അവരുടെ ശരീരം വിൽക്കുന്ന സ്ത്രീകളെ നമുക്കറിയാം. പക്ഷെ ഇത് അതിനെക്കാട്ടിയൊക്കെ കടകെട്ട സാധനങ്ങളാണ്. ഇവരൊക്കെ ഫ്രോഡ് എന്ന് പറഞ്ഞാൽ പക്ക ഫ്രോഡ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ട്വന്റി ഫോർ ചാനലിനകത്ത് നമ്മുടെ അരുൺകുമാറുമായിട്ട് ഈ മിനു കുര്യൻ ഒരു ചർച്ച നടത്തിയിരുന്നു. പൊളിച്ചടുക്കി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് അരുൺകുമാർ. പൊളിച്ചടുക്കി മൂലക്കിരുത്തുന്ന ഒരു കിടിലൻ ഡിബേറ്റ് ഉണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കിന്ന് ഈ ഡിബേറ്റ് ഒന്ന് കേട്ടു നോക്കാം. കേട്ടിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ നേരെ ഡിബേറ്റിലേക്ക് പോവാം.
നിങ്ങൾ തമ്മിൽ വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ?
അത് ആ ഉത്തരം പറ.
വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഒമ്പതിലൊന്നും വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പന്ത്രണ്ടില് ഞാൻ ഞാൻ പുള്ളിക്കാരൻ, കാരണം എനിക്ക് പുള്ളിക്കാരനായിട്ട് ഒരു ഇടപാടുണ്ടല്ലോ, ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ട്. അപ്പം ഞാൻ എന്നെ അങ്ങനെ അങ്ങ് മറന്നു കളയാൻ വരട്ടെ.
ഏ- ഏ- എന്ത് എന്ത് ഇടപാടാ അത് മിനു?
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
ഇതിനിടയിൽ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു. ഞാനൊരു സിംഗിൾ പേരൻ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരും, സാമ്പ- സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു.
അതെ അതെ
അപ്പോൾ ഞാൻ മോളുടെ ഒരു ഫീസിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ പലരോടും ഞാൻ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്.
അതെ.
ആ ചോദിച്ച കൂട്ടർ ഇദ്ദേഹത്തിനോട് ചോദിച്ചത് തെറ്റാണോ?
ഛേ, ഞാനത് ചോദിക്കരുതായിരുന്നു.
തനിക്കൊരു ദുരനുഭവം ഉണ്ടായെങ്കിലും മുകേഷിനോട് പിന്നീട് ഒരു മൂന്ന് നാല് വർഷത്തിന് ശേഷം മകളുടെ ഫീസിന് വേണ്ടിയിട്ട് താങ്കൾ പണം ചോദിച്ചു.
ഒരു ഹെൽപ്പ് ആ ആ ചോദിച്ചു.
കാരണം മുകേഷ് പറഞ്ഞിരിക്കുന്നതും ആ തെളിവുകൾ പുറത്തു വരും.
ഞാൻ twenty five twenty five thousand ഞാൻ ചോദിച്ചു. അപ്പോൾ തന്നെ പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ടു, സോറി കേട്ടോ ഞാൻ ടൈറ്റാണേ, ഇത്ര ഇത്ര പെട്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു.
നീ വെറുതെ നുണ പറയരുത്.
വാട്സപ്പ് ചാറ്റിനകത്ത് വളരെ സൗഹൃദത്തോടു കൂടി മിനു സംസാരിച്ച ഒന്ന് രണ്ട് വാട്സപ്പ് ചാറ്റുകളുണ്ടല്ലോ
ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒന്ന് മനസ്സിലാക്ക്, ഞാൻ
അതായത് മറ്റേ ഈ
എന്ന് പറയുക അല്ലേ?
വിളിച്ചിട്ടുമില്ല, ഒന്നുമില്ല.
ആ ഞാൻ ഇപ്പം എല്ലാവരും എല്ലാവരും ചേട്ടാ ചേട്ടൻ വിളിച്ച് അങ്ങ് ശീലിച്ചു പോയോണ്ട് എല്ലാവരും ചേട്ടൻ വിളിക്കാറുള്ളത്.
ഈ വാട്സപ്പ് ചാറ്റിൽ
എനിക്കിപ്പോഴും മുകേഷ് എന്ന് വരുന്നില്ല.
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
എന്തൊക്കെയാണ് നമ്മൾ പീഡിപ്പിക്കപ്പെട്ടു. ഇനി നമ്മൾ നമ്മൾ അവരുടെ അടുത്തൊക്കെ നമ്മൾ ഈ ഒരു നയപരമായിട്ട് നിന്നാലോ നാളെ ഇദ്ദേഹം വിചാരിച്ച നമുക്ക് ഫിലിം വരെ കിട്ടും വേണമെങ്കിൽ. ഇപ്പോൾ ഒരു എം എൽ എ സ്ഥാനത്തിരിക്കുകയല്ലേ, അപ്പോൾ എൻ്റെ എന്തെങ്കിലും ഒരു ജോലിക്കാരൻ എന്തെങ്കിലും പുള്ളിക്കാരിങ്ങനെ ഞാൻ ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തു. അത് അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് എൻ്റെ അത് അദ്ദേഹത്തിന് പിന്നീട് വേറെ രീതിയിലോ പ്രേമോ സ്നേഹമോ ഒരു മണ്ണാങ്കട്ടിയല്ല. ഇതൊരു നയപരമായിട്ട് ഇടപെടലായിട്ട് നിങ്ങളത് കണക്കാക്കണം.
വളരെ ഇന്റി
ഇന്റിമേറ്റ് ഏ ഇന്റിമേറ്റ് അയക്കാൻ മാത്രം അങ്ങനെ ഒരു അദ്ദേഹത്തോട് എനിക്കൊന്നും ഉണ്ട്, അത് കാണിക്കട്ടെ. ഇന്റിമേറ്റ് ആയിട്ടൊന്നും ഞാൻ പുള്ളിക്കാരനോട് ഞാൻ അങ്ങനെ ഒന്നും അയച്ചിട്ടില്ല.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
പിന്നെ ഞാൻ വേറെ എന്തോ ഒരു മെസ്സേജ് ആദ്യ കാലത്തെങ്ങാണ്ട് അയച്ചായിരുന്നു. സോമന മുകേഷ് ചേട്ടാ, മുകേഷ് ചേട്ടൻ ഇതൊക്കെ കളാമ, സരിത ചേച്ചിയായിട്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുക, സരിത ചേച്ചിയുടെ രണ്ട് ആൺകുട്ടികൾ, അങ്ങനെ അങ്ങനെയൊക്കെ ഒരു മെസ്സേജ് ആദ്യ കാലത്ത് ഞാൻ ഇമെയിൽ ചെയ്തിട്ടുണ്ട്. അതോ ഞാൻ ഓർക്കുന്നുണ്ട്, ശരിക്കും ഓർക്കുന്നില്ല. എന്നാലും മാത്രം ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു ഇന്റിമേഷൻ എനിക്ക് പുള്ളിക്കാരനോട് അന്നും ഇല്ല, എനിക്ക് ഇന്നും ഇല്ല.
ചുംബനത്തിന്റെ ഒരു സ്മൈലി അതൊന്നും അയച്ചിട്ടില്ല.
സ്മൈലിയൊക്കെ അയച്ചിട്ടുണ്ടായിരിക്കും. ആ ഇതായിട്ടുണ്ട്. എനിക്ക് എനിക്ക് ഇനി ഫിലിമിലോട്ട് എനിക്ക് ഇനി വരേണ്ടതാണ്.
കറക്റ്റ്.
എനിക്ക് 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 മെമ്പർഷിപ്പ് വേണം. എന്നെ പണ്ട് നിങ്ങൾ പ്രോമിസ് ചെയ്ത് പീഡിപ്പിച്ച ഒരാളാണ്, എന്നെ പ്രലോഭിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോയതാണ്. ഇതൊന്നും മറക്കരുത്. എന്നെ ഇങ്ങനെ അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഇടയ്ക്ക് സ്മൈൽ അയച്ച സ്മൈലി അയച്ചെങ്കിൽ അത് ജസ്റ്റ് റിമൈൻഡ് ഹിം.
വീണെടുത്ത് കിടന്ന് ഉരുളരുത്.
അതിൽ ഈ ചു അതിൽ ഒരു ഒരു സ്മൈലി ചുംബനത്തിന്റെ സ്മൈലിയും ഒരു സ്മൈലി ഹാർട്ടിന്റെ സ്മൈലിയും ആയിരുന്നു.
അതാണ് നീ മറക്കരുത്. അതായിരുന്നു എൻ്റെ ഇത്. അങ്ങനെ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് പുള്ളിയോടുള്ള പ്രേമോ ഒന്നുമല്ല. ആ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എല്ലാ എല്ലാവർക്കും ഇത് അയക്കാറുണ്ട്. ഈ ഹലോ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. എന്നിട്ട് ഉമ്മ, നമ്മൾ ഉമ്മ അതിൻ്റെ ഒരു എന്താണ് ഐക്കോണ, എന്താ പറയുക, ഇമോജി, അത് അയക്കുമ്പോൾ നമ്മൾ സ്ട്രേറ്റിലല്ല കൊടുക്കുന്നത്, അതെൻ്റെ ഒരു സ്നേഹപ്രകടനം, that's all.
അതെ അതെ, സ്മൈലി ഇമോജി.
അത് അതിനെ നിങ്ങൾ ലെസ്റ്റായിട്ട് കണക്കാക്കരുത് പ്ലീസ്.
ഇല്ല,
ഇപ്പൊ ഇപ്പൊ എന്തുവാ ഇപ്പൊ എന്നോട് സംസാരിക്കുന്ന അരുണോട് കിസ്
അല്ലല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ. അല്ല, നമ്മൾ നമ്മൾ തുറന്നു പറഞ്ഞോണ്ട് ചോദിച്ചെന്നുള്ളൂ മിനു, കാരണം ഇത് പൊതുസമൂഹം അറിയേണ്ടതാണല്ലോ.
അത് ഞാൻ പറയാം. അപ്പൊ അതിനർത്ഥം എന്താ? ഞാൻ ഈ മോൾക്ക് വേണമെങ്കിൽ മോളെ കൊടുക്കും. അത് എൻ്റെ ഒരു സ്നേഹപ്രകടനം. അതിന് പ്രേമമായിട്ട് പ്രേമമായിട്ടോ കാമമായിട്ടോ കാണരുത്. ഇവൻ ഇവൻ എൻ്റെ ഫോണിൽ നിന്ന് അയച്ചു, അയച്ചിട്ട് മാറി.
കസിനാണ് അയച്ചത്, മിനു അല്ല അയച്ചത്, കസിൻ അയച്ചു.
എന്നിട്ട് പിന്നെ ഞാനിങ്ങ് വന്നപ്പോഴത്തേക്ക് എൻ്റെ കസിന് ഞാൻ ഞാനെന്നുള്ള രീതിയിൽ എൻ്റെ ഫോണിൽ നിന്ന് ഇവൻ അയച്ചു.
മിനു അല്ല, ഈ ആ കസിന് അയച്ചു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പൊ ഇച്ചിരി കഴിഞ്ഞിട്ട് വന്ന് ഓരോ ഒച്ചയൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഓടി വന്നപ്പോഴത്തേക്ക് ഇവരെ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു എന്താ എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ പറയാ ഞാൻ കൊടുത്തിട്ടുണ്ട് അവനിട്ട്. ഞാൻ പറഞ്ഞു എന്ത്? മുകേഷിനെ ഞാൻ വിളിച്ചു. ഏ എന്നിട്ട് അപ്പൊ അവൻ പറയാ, ഞാൻ പറഞ്ഞു എടാ ഡാഷ് മോനെ, ഇത് വന്ന് നിന്റെ കാല് ഞാൻ ഓടിക്കണം, നീ എന്താണ് എൻ്റെ പെണ്ണ് എൻ്റെ പെങ്ങളെ നീ ചെയ്ത്? കുറേ ഇവൻ്റെതായ ലോക്കൽ ഭാഷ ശരിക്കും അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഛേ അത് വേണ്ടിയിരുന്നില്ല, നീ നീ നിനക്ക് ഇവിടുന്ന് ഫോൺ കിട്ടിയോ? ഞാൻ ചേച്ചിയുടെ ഫോണിൽ നിന്ന് ഫോൺ എടുത്തു, നമ്പർ എടുത്തു. അപ്പോൾ ഞാൻ ചോദിച്ചു നീ എൻ്റെ ഫോണിൽ നിന്നാണോ നീ ആരുടെ ഫോണിൽ നിന്ന് വിളിച്ചേ? അപ്പോൾ അവൻ പറഞ്ഞു എൻ്റെ ഫോണിൽ. എനിക്കറിയില്ല എൻ്റെ ഫോണിൽ നിന്നാണോ അവൻ വിളിച്ചേ, പക്ഷെ ഞാൻ മിണ്ടിയിട്ടില്ല, എനിക്കറിയത്തില്ല.
അയ്യായിരം രൂപ ചോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷം രൂപ കസിൻ ചോദിച്ചു. ഈ രണ്ട് ചോദ്യമേ ഉണ്ടായിട്ടുള്ളൂ.
ഞാൻ ചോദിച്ചത് ആ മോളുടെ ഫീസ് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. ആ എന്റെ ഫോ
ആവശ്യപ്പെട്ടു. മെസ്സേജ് ആയിട്ട് അയച്ചു. അത് പിന്നീട് മിനു കണ്ടു. മിനു കണ്ടപ്പോൾ മിനു പിന്നെ മുകേഷ് വിളിച്ചു പറഞ്ഞു, ഇത് ഞാൻ അയച്ചതല്ല, ഇത് കസിൻ അയച്ചതാണ്. അത്
ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ കാണുന്നത്. ഞാൻ പറഞ്ഞു ഇതെന്താ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്, ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയച്ചേക്കുന്നത്. ഞാൻ പെട്ടെന്ന് മുകേഷിൻ്റെ ചാറ്റ് കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ എടുത്ത് നോക്കുന്നത്. നോക്കിയപ്പോഴാണ് ദേ ഇവൻ ഇങ്ങനെ അയച്ചേക്കുന്നതെല്ലാം കാണാൻ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ എൻ്റെ C I T S I T അടുത്തിട്ട് ഞാൻ ഒരു വൺ സിക്സ്റ്റി ഫോറിന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു അയ്യോ ദേ ഇവൻ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇവനിങ്ങനെ മെസ്സേജ് അയച്ചിട്ട് അതിൻ്റെ താഴെ എൻ്റെ അക്കൗണ്ട് നമ്പർ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ താഴെ വൺ ലാക്ക് എന്ന് അവൻ.
ഫോൺ നമ്പറെ കസിൻ അറിയാമായിരുന്നോ?
അപ്പോൾ ഞാൻ
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അറിയാം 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 അറിയാം. പിന്നെ
അതാണ് അതാണ് ശരിക്കും ഇപ്പൊ പാരയായതല്ലേ മിനു?
പറയല്ല, അത് അനുഗ്രഹമായി. ഞാനത് കാണാതിരുന്നത് നന്നായി. ഞാൻ കണ്ടിരുന്നെങ്കിൽ ഞാൻ ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുക്കത്തില്ലേ?
ആ
അത് ഇത് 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 ഭയങ്കര ഒരു പ്രൂഫല്ല.
ആ
ഞാൻ അങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടോ? ഞാനപ്പോൾ
പിന്നീട് ഒരു ഒൻപത് വർഷം കഴിയുമ്പോൾ ഒരു ലക്ഷം രൂപ കസിൻ വഴി അക്കൗണ്ട് നമ്പർ സഹിതം അയച്ചു കൊടുത്ത് ചോദിക്കുന്നു. ഇത് രണ്ടും ബ്ലാക്ക് മെയിലിംഗിന്റെ ഡെഫിനേഷനിൽ പെടുമോ എന്നാണ് ചോദ്യം മിനു.
ഒരിക്കലും ഇല്ല. അതെങ്ങനെ ബ്ലാക്ക്, ഞാനൊരു പറയാം കാര്യം പറയാം. ബ്ലാക്ക് മെയിൽ ആണെങ്കിൽ ഞാൻ എന്ന് പീഡിപ്പിക്കപ്പെട്ടോ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് തന്നെ എനിക്ക് കസിൻസ് ഉണ്ട്. ഞാൻ വിചാരിച്ചാലൊക്കെ ആൾക്കാർക്ക് വരാനും അവരെ കൊണ്ട് എനിക്ക് എന്താ പുള്ളിക്കാരനെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൂടെ?
ആദ്യം ചോദിച്ചു, പിന്നീട് ഒരു ലക്ഷം രൂപ കസിൻ ചോദിച്ചു. അപ്പൊ ഈ ഒരു രൂപയും തന്നിട്ടില്ല, ഒരു രൂപ പോലും മിനുവിന് പുള്ളിയെ കൊണ്ട് ഗുണമുണ്ടായിട്ടില്ല.
ഇല്ല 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 ഓരോ അഞ്ച് പൈസയുടെ ഗുണം ഉണ്ടായിട്ടില്ല. ഇത്രയും പീഡിപ്പിച്ച ഒരാളായിട്ടും കുട്ടിയുടെ ഒരു ഫീസ് കാര്യം പോലും ചോദിച്ചിട്ട് ഇയാളെ സഹായിക്കാൻ എത്ര ക്രൂരനാണെന്ന് ഓർത്ത് നോക്കി ഒന്ന് മനസ്സിലാക്കി അല്ലേ? സഹായിക്കണോ വേണ്ടിയോ? അയാൾക്കൊരു കടമയില്ലേ?
തിരിച്ച് തിരിച്ചൊരു ചോദ്യം കൂടിയുണ്ട് മിനു, ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാൾക്ക് ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാളോട് എങ്ങനെ പൈസ ചോദിക്കാൻ ചോദിച്ചു എന്നൊരു ചോദ്യം ചിലർ ചോദിക്കുന്നുണ്ട്.
അതുപോലെ സഹായിക്കാൻ മുതിരാത്ത അയാളോട് ദൈവം അയാളോട് ചോദിക്കും ഇപ്പോഴും. അപ്പൊ അത് ഞാൻ സഹായം ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി what a cruel person person he is. അപ്പൊ ഒന്നുകൂടെ നമുക്ക് ദേഷ്യം ഉണ്ടായി, എടാ എന്നെ
ഈ ഒറ്റ കാര്യം കൂടി ചോദിച്ചാൽ നിർത്താൻ വന്ന സാഹചര്യത്തിൽ ഇരുപത്തയ്യായിരം രൂപ മിനുവിന് തന്നിരുന്നെങ്കിൽ ആ മിനു ഒരു പക്ഷേ ഈ ഈ കേസുമായിട്ടോ ഇങ്ങനെ വെളിപ്പെടുത്തലിനൊന്നും മുനി മുതിരില്ലായിരുന്നു അല്ലേ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അടിപൊളി.
സത്യത്തിൽ കേരളത്തിലെ സ്ത്രീ സമൂഹം ഉണ്ടല്ലോ, ഇവരെയൊക്കെ ചൂലും കെട്ടിന് അടിച്ചു ഓടിക്കണം. കാരണം ഇവരൊക്കെ സ്റ്റാൻഡേർഡ് ആണ്, കൊലോട്ടാണെന്ന് പറഞ്ഞിട്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ പറയാൻ ഉളുപ്പോ നാണവോ ഉണ്ടോ? കാണ്ടാമൃഗത്തിന്റെ തോലിനെക്കാട്ടി കട്ടിയാണ് ഈ ഇനങ്ങൾക്കുള്ളത്. അതുകൊണ്ടാണ് എന്റെ മുഖം കാണിക്കണം, എന്റെ മുഖം കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ വാർത്താ സമ്മേളനത്തിൽ ഞാൻ ഇരിക്കത്തില്ല, ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോകുമെന്ന് പറഞ്ഞിട്ടുള്ള സാധനം. അപ്പം ഫേമസ് ആകാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് വിളിച്ചു പറയുന്നത് ഇതുപോലുള്ള ആമ്പിള്ളാരെ കിട്ടിക്കഴിഞ്ഞാൽ അവന്മാരെടുത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതാണെങ്കിലും അവസാനം ചോദിച്ചിട്ടുള്ള ആ ഒരു ഭാഗം നിങ്ങൾ കേട്ട് കാണുമായിരിക്കും അല്ലെ? ഇരുപത്തി അയ്യായിരം രൂപ അന്ന് തന്നിരുന്നെങ്കിൽ ഈ ആരോപണമായിട്ട് വരുമോ എന്ന് ചോദിക്കുമ്പോൾ അത് പറയാൻ പറ്റത്തില്ല. കാരണം കാശിന് ആവശ്യം വരുമ്പോഴൊക്കെ നമ്മൾ ഇതുപോലുള്ള ആരോപണങ്ങളൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കും എന്നാണ് പറഞ്ഞതിന്റെ ആ ഒരു പൊരുൾ. എന്താണെങ്കിലും അരുൺകുമാർ പൊളിച്ചടുക്കി കൈ കൊടുത്തിട്ടുണ്ട്. കാരണം ഇതുപോലത്തെ വൃത്തികെട്ട സാധനങ്ങളാണ് നമ്മുടെ കേരളത്തിലെ സ്ത്രീ സമൂഹങ്ങൾക്ക് മാനക്കേടുണ്ടാക്കി വെക്കുന്നത്. ഇപ്പൊ എന്താണെങ്കിലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നൊരു വാർത്ത എന്ന് പറഞ്ഞാൽ അമ്മ അമ്മ സംഘടന രണ്ടായിട്ട് പിളർപ്പിലേക്കാണ് എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. എന്തായാലും ആ താരസംഘടനയെ മൊത്തത്തിൽ എന്താ എന്താ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ അല്ലെ, പെണ്ണുരുമ്പെട്ടാൽ ബ്രഹ്മനും തോറ്റുപോകുന്നൊക്കെ ഉള്ള ഒരു പഴഞ്ചൊല്ലുണ്ടല്ലേ എന്ന് പറഞ്ഞ കണക്ക് ആ ഒരു സംഘടന ഇപ്പം ഇല്ലാതാകുന്ന രീതിയിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഈ ഒരു ഡിബേറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്ന, ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം.